നമ്മുടെ സ്കിന്ന് തൂങ്ങുക, പ്രോട്ടീൻ ഡെഫിഷ്യൻസി വരുമ്പോൾ, പിന്നെ ചുളിവുകൾ വീഴുക, മുടി കൊഴിയുക, പിന്നെന്തൊക്കെയാണ്, പിന്നെ ക്ഷീണം, തലകറക്കം, അങ്ങനെ കൂടില്ല എന്ന് വെച്ചാൽ ഇങ്ങനെ ഉറപ്പായിട്ടും നമുക്ക് എന്താ പറയുക, ഇതൊരു വെയിറ്റ് ലോസ് മെഡിസിൻ ആയിട്ട് നമുക്ക് ഇതിനെ കൺസിഡർ ചെയ്യാം. ഹെർബാലൈഫ് ഇപ്പൊ രാവിലെ ഇതിപ്പോ എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് പറഞ്ഞു കൊടുത്ത കാര്യം തീർന്നു. അതായത് ആ ഷേക്ക് കുടിച്ചോളൂ കേട്ടോ, ഒരു 3 സ്കൂപ്പ് ഫോർമുല വേണം, ഒരു പ്രോട്ടീൻ പൗഡർ ഇട്ടിട്ട്. Hello, welcome back to our channel. നമ്മള് കുറേ നാളുകളായിട്ട് ലോങ് വീഡിയോ ഒക്കെ എടുക്കാറില്ല കേട്ടോ. തിരക്ക് കാരണം കൊണ്ട് വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. അപ്പൊ ഇപ്പോ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹെർബാലൈഫ് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വെയിറ്റ് ലോസ് ആവുന്നതെന്ന് പലർക്കും അറിഞ്ഞുകൂടാ കേട്ടോ. ഇതൊരു മെഡിസിൻ ആണ്, തടി കുറയ്ക്കാനുള്ള മരുന്നാണ് എന്നൊക്കെ കരുതിയിട്ട് ഹെർബാലൈഫ് യൂസ് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. അതൊരു തെറ്റിദ്ധാരണയാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണം എന്ന് തോന്നി, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിന്ന് ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കണത്. ഞാൻ ഹെർബാലൈഫ് ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 8 വർഷത്തോളമായിട്ടോ. അപ്പൊ ഞാൻ എന്തെങ്ങനെ തടി വെച്ചിട്ടിരിക്കണേന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും കേട്ടോ. ഞാൻ ഐഡിയൽ വെയിറ്റ് ആയിരുന്നേ. അതിനുശേഷം പിന്നെ എൻ്റെ ഫുഡ് അടിയുടെ, അതായത് കൺട്രോൾ ചെയ്യാനായിട്ട് ആളില്ലാണ്ടായി കഴിഞ്ഞപ്പോൾ ഹെർബാലൈഫ് കഴിക്കുന്നുണ്ട്, പ്ലസ് നോർമൽ ഫുഡും കഴിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എൻ്റെ ഈ ഒരു തടി എന്ന് പറയണത് കേട്ടോ. അപ്പൊ നമുക്ക് കുറയ്ക്കാം, അതിന്റെ വീഡിയോസൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ നമ്മള് ഇന്ന് സംസാരിക്കാൻ പോണത് വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹെർബാലൈഫ് എടുക്കുമ്പോൾ എങ്ങനെയാ തടി കുറയണത്, അല്ലെങ്കിൽ എങ്ങനെയാണ് തടി കൂടണേന്നുള്ളതാണ്. ആക്ച്വലി ഹെർബാലൈഫും വെയിറ്റ് ലോസും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഹെർബാലൈഫ് എന്ന് പറയുന്നത് ഒരു ന്യൂട്രീഷൻ ഫുഡ് മാത്രമാണ്, ഒരു ന്യൂട്രീഷൻ പ്രൊഡക്റ്റ് മാത്രമാണ്. നമ്മൾ ഒരുപാട് വെൽനസ് സപ്ലിമെന്റ്സുകൾ നമുക്കിന്ന് നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്. അതായത് ന്യൂട്രീഷൻ ഫുഡുകൾ ഒത്തിരി ഉണ്ട്, നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ പേഴ്സണലി യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യത്തിനെ കുറിച്ചിട്ടല്ലേ എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാനിന്ന് ഹെർബാലൈഫിനെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് ഒന്ന് നോക്കാം കേട്ടോ. നമ്മള് തടി വെക്കാനായിട്ടൊരു റീസൺ ഉണ്ടാവുമല്ലോ. നമ്മൾ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോ ഓൾറെഡി നമ്മൾ തടി ഉള്ളത് കൊണ്ടാണല്ലോ തടി കുറയ്ക്കണം എന്നുള്ളൊരു ചിന്ത നമുക്ക് വരുന്നത്. അപ്പൊ എങ്ങനെയാണ് സാധാരണ രീതിയിൽ തടി വെക്കാറുള്ള ഒന്ന് രണ്ട് പോയിന്റ്സ് ഞാൻ പറഞ്ഞു പോവാം. എനിക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ഉള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. അതായത് ഡെലിവറിയുടെ സമയത്ത് നമ്മൾ ഏകദേശം ഒരു 9 മുതൽ 20 വരെ കിലോസ് നമുക്ക് കൂടും നോർമലി ഗേൾസിന്, ലേഡീസിന്. ഇപ്പോൾ പ്രഗ്നൻസിയുടെ മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല കാരണങ്ങളുണ്ടാവും കേട്ടോ. അതായത് ഹോർമോൺ ഇംബാലൻസ് കാരണം കൊണ്ട്, തൈറോയിഡിന്റെ ഇഷ്യൂസ് കാരണം കൊണ്ട് തടി വെക്കാറുണ്ട്. അതുപോലെ തന്നെ ടെൻഷൻ, നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഉറക്കക്കുറവ്, PCOD, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് തടി വെക്കാനായിട്ട് ഉണ്ട്. പിന്നെ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നതും തടി കൂടാനുള്ള റീസൺ ആണ് കേട്ടോ. അത് മെയിൻ ആയിട്ടുള്ള റീസൺ, അതവിടെ നിൽക്കട്ടെ, അതല്ലാത്ത കാര്യമാണ് ഞാൻ പറയണത്. അപ്പൊ നമ്മള് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പൊ നമ്മൾ എന്തായാലും നമുക്ക് ഡ്രസ്സ് കറക്റ്റ് ആയിട്ട് വരൂല, മറ്റുള്ളവർ നമ്മളെ കമന്റ് അടിക്കാൻ തുടങ്ങും, ബോഡി ഷേമിങ് ചെയ്യാൻ തുടങ്ങും, അങ്ങനെ പല കാര്യങ്ങൾ. പിന്നെ മാനസികമായിട്ട് നമുക്ക് ഓരോ പ്രശ്നങ്ങൾ, നമുക്ക് ഈ വെയിറ്റ് കൂടുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വെയിറ്റ് ലോസിനെ കുറിച്ചിട്ട് ചിന്തിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ വെയിറ്റ് ലോസിനെ കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഒന്നാമത്, നമ്മൾ 3 നേരം ഭക്ഷണം ചോറുണ്ണുന്നു എന്നുള്ളവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറയ്ക്കും, കുറച്ചൊന്ന് വെയിറ്റ് നമുക്ക് കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ എന്താണ്, കൂടുതൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യും, അപ്പോഴും നമുക്ക് കുറച്ചൊരു മാറ്റം ഉണ്ടാവും. മധുരമൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങും, ചെറുതായിട്ട് എന്തെങ്കിലും എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങും, അപ്പോഴും നമുക്കൊരു ചെറിയ മാറ്റം ഉണ്ടാവും. പക്ഷേ ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. നമ്മൾ നോർമലി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പൊ ഞാൻ ചൂസ് ചെയ്ത ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ പീരീഡ്സിന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ, ഹോർമോൺ ഇംബാലൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് ഒരു ടാസ്ക് ആയിരുന്നു. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ട് അറിയുന്നവരോട് ചോദിച്ചിട്ട് വെയിറ്റ് ലോസ് ചെയ്യാന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ ഹെർബാലൈഫായിട്ട് അതിനെക്കുറിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാനത് തമ്പനയിൽ കൊടുക്കാം. കുറച്ചൊരു 2-3-4 വർഷം മുൻപ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്, തമ്പനയിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് കയറി കണ്ടോളാം. അപ്പൊ അങ്ങനെ ഞാൻ ഹെർബാലൈഫിലേക്ക് എത്തി. ആ ഒരു സ്റ്റോറി അതിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അങ്ങനെ ഞാൻ ഹെർബാലൈഫിലേക്ക് എത്തി. അവിടെ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതായത് ഹെർബാലൈഫ് എന്ന് പറയുന്നത് ഒരിക്കലും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മളെന്നെ സഹായിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കൂട്ടാനും ഈ സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യണത്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസിക് ന്യൂട്രീഷൻ എന്ന് പറഞ്ഞിട്ട് ഫോർമുല 1, അത് കുറച്ച് ഫ്ലേവേഴ്സ് ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ personalised protein powder. Personalised protein powder എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും അവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് പേഴ്സണലൈസ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു പ്രോട്ടീനാണ്. അതുകൊണ്ടാണ് പേഴ്സണലൈസ്ഡ് പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത്. അത് പിന്നെ നമ്മൾ ചായ കാപ്പി റീപ്ലേസ് ചെയ്യുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അഫ്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെർബൽ ടീ. ഇതിനാണ് നമ്മൾ ബേസിക് ന്യൂട്രീഷൻ എന്ന് പറയുന്നത്. ഒരു നോർമലി ഒരാൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ എടുക്കുന്ന ഒരു കോംബോ. അതും വെയിറ്റ് ലോസ് തമ്മിലൊരു ബന്ധമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാ വെയിറ്റ് കുറയണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കലോറി മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹീറോ ഉണ്ട് നമ്മുടെ വെയിറ്റ് ലോസിനകത്ത്. അത് ഏതൊരു തരത്തിലുള്ള വെയിറ്റ് ലോസ് നമ്മൾ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ഈ കലോറി മാനേജ്മെന്റ് ഫോളോ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താണ് റിസൾട്ട് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവണത്. ആദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് ഭക്ഷണം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു വെയിറ്റ് ലോസ് ഉണ്ടാവുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ലിക്വിഡ് ഫാറ്റ് അങ്ങോട്ട് പോകുമ്പോഴാണ്. അതിനുശേഷമാണ് നമ്മുടെ കലോറി മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം വരുന്നത്. അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിയാണെങ്കിലും നമ്മൾ വെയിറ്റ് കുറഞ്ഞിരിക്കും. അപ്പോൾ എന്താണ്, ഒരു നോർമലി നമ്മളൊരു ലേഡീസിന് ഒരു 12,000 കിലോ കലോറി നമുക്ക് ബേൺ ചെയ്യാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. ജെൻസ് ആവുമ്പോൾ അവർക്ക് കുറച്ചും കൂടി നമ്മുടെ കലോറീസിനെ ബേൺ ചെയ്യാനായിട്ടുള്ള ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താ ചെയ്യണത്, സാധാരണ വീട്ടിലെ ജോലികൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ ശരീരത്തിൽ കിടന്നുറങ്ങുമ്പോൾ പോലും നമ്മുടെ കലോറീനെ ബേൺ ചെയ്യാനായിട്ട് നമുക്ക് കഴിക്കുന്ന കലോറി ബേൺ ആയിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ചിരിക്കുമ്പോൾ, വർത്താനം പറയുമ്പോൾ, പഠിക്കുമ്പോൾ, എഴുതുമ്പോൾ, വീട്ടിലെ ജോലികൾ ചെയ്യുമ്പോൾ, എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ ശരീരത്തിൽ നിന്ന് കലോറീസ് ബേൺ ആയിട്ട് പോകുന്നുണ്ട്.
കാരണം ഉറങ്ങുമ്പോൾ പോലും നമ്മുടെ ശരീരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എനർജി എടുക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ്. ആ ഒരു കാര്യം മനസ്സിലായല്ലോ. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ലോസിനായിട്ട് ഇത് കണക്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കലോറി മാനേജ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു 1000 കിലോ കലോറിയിൽ അല്ലെങ്കിൽ ഒരു 1200 300 കിലോ കലോറിയിൽ നമ്മുടെ ഡയറ്റിനെ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ ഉണ്ടാവുക? വെയിറ്റ് ലോസ് ഉണ്ടാവും. സാധാരണ രീതിയിൽ നമ്മൾ എന്താ പറയുക, നോർമൽ ഫുഡ് വെച്ചിട്ട് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കുറയ്ക്കും. കലോറി മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ഫുഡ് കുറയ്ക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെ ഫുഡ് കുറയ്ക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഈ വെയിറ്റ് ലോസ് ആവുന്ന സമയത്ത് കുറെ പ്രോബ്ലംസ് വരും. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് തൂങ്ങുക, പ്രോട്ടീൻ ഡെഫിഷ്യൻസി വരുമ്പോൾ, പിന്നെ ചുളിവുകൾ വീഴുക, മുടി കൊഴിയുക, പിന്നെന്തൊക്കെയാണ്, പിന്നെ ക്ഷീണം, തലകറക്കം, അങ്ങനത്തെ പല പ്രശ്നങ്ങളും നമുക്ക് വരാനായിട്ടുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. എല്ലാവർക്കും വരുന്നല്ല ഞാൻ പറയുന്നത്, ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഇതിന്റെ കൂടെ എന്തെങ്കിലും ഒരു വർക്കൗട്ട് കാര്യങ്ങളും കൂടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടും കൂടും. അപ്പൊ നമ്മളെന്താ, ഒരു കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ ഡയറ്റിനെ കൂട്ടിക്കെട്ടി എട്ടാക്കിയിട്ട് മടക്കിയിട്ട് പോക്കറ്റിലിടും. അപ്പൊ അതില്ലാണ്ടിരിക്കാനാണ് നമ്മൾ ഹെർബാലൈഫ് യൂസ് ചെയ്യണത്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം ഇവിടെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഭക്ഷണം കുറയ്ക്കുന്നുണ്ട്. ഭക്ഷണം കുറയ്ക്കുന്നതുകൊണ്ടാണ് വെയിറ്റ് കുറയുന്നത്. അപ്പൊ നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ, അതായത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി മൂലം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന പ്രോബ്ലംസ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെർബാലൈഫ് യൂസ് ചെയ്യുന്നത്. ആ ഒരു റോള് മാത്രമാണ് ഹെർബാലൈഫ് ഇവിടെ നിർവഹിക്കുന്നത് നമ്മുടെ ബോഡിയിൽ. ഇതേ പ്രൊഡക്റ്റ് വെച്ചിട്ട് കലോറി മെയിൻറ്റെയിൻ ചെയ്തിട്ട് കലോറി കൂട്ടിയിട്ട് നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനും പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഒരേ സെയിം പ്രൊഡക്റ്റിന് രണ്ട് തരത്തിലുള്ള വ്യക്തികൾ യൂസ് ചെയ്യുന്നത്. രണ്ടല്ല മൂന്ന് തരത്തിൽ. അതായത് വെയിറ്റ് മെയിൻറ്റെയിൻകാരും യൂസ് ചെയ്യാറുണ്ട്, വെയിറ്റ് ലോസുകാരും യൂസ് ചെയ്യാറുണ്ട്, വെയിറ്റ് മെയിൻറ്റെയിൻകാരും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. സെയിം പ്രൊഡക്റ്റ് വെച്ചിട്ട് യാതൊരു ചേഞ്ചും ഇല്ല. ഇപ്പം ഞാൻ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണെങ്കിൽ, എൻ്റെ ഹസ്ബൻഡ് വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ടാണെങ്കിൽ രണ്ടുപേരും ഒരേ ബോട്ടിൽ നിന്നാണ് പ്രൊഡക്റ്റ് യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ലോസും വെയിറ്റ് ഗെയിനും തമ്മിൽ ഇതിൽ യാതൊരു ബന്ധവും വരുന്നില്ല. വെയിറ്റ് ലോസിൽ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത്, ഏത് വെയിറ്റ് ലോസ് നമ്മൾ ഫോളോ ചെയ്യുമ്പോഴും നമ്മുടെ ബോഡി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് വേണം? വാട്ടർ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യണം. വെള്ളം നന്നായിട്ട് കുടിക്കണം. അതിപ്പോൾ വെയിറ്റ് ലോസ്, വെയിറ്റ് ഗെയിൻ ഇതൊന്നുമായിട്ട് ഒരു ബന്ധവും ഇല്ല. നമ്മൾ ഏതൊരു വ്യക്തിയും ഒരു ദിവസം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ അത് പിന്നീട് വേറെ സൈഡ് എഫക്റ്റ് ഉണ്ടാക്കും. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് നമ്മുടെ ശരീരത്തിൽ ഒരു 70% വെള്ളം തന്നെയാണ് അല്ലെ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വെള്ളം, പ്യുവർ വാട്ടർ, മിനറൽ വാട്ടർ, നമുക്ക് മിനറൽ വാട്ടർ കുപ്പിയിൽ കിട്ടുന്നതല്ല ഞാൻ പറയുന്നത്, നമ്മുടെ വീട്ടിലുള്ള വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് ആവശ്യത്തിനുള്ള മിനറൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെർബാലൈഫ് എടുത്തു, ഹെർബാലൈഫ് എടുക്കുന്നുണ്ട്, എൻ്റെ തടി അങ്ങനെ കുറഞ്ഞോളും, ഞാൻ കാലത്തും വൈകുന്നേരവും വേണമെങ്കിൽ ഉച്ചയ്ക്ക് 3 നേരവും കലക്കി കുടിക്കാം, എൻ്റെ തടി കുറഞ്ഞോളും. അങ്ങനെയില്ല. നമ്മൾ ഹെർബാലൈഫ് എടുക്കുന്നതിനോടൊപ്പം തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്താലേ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഒരു കോച്ചിങ് സിസ്റ്റം നമ്മൾ വെച്ചിരിക്കുന്നത്. ഒരു കോച്ചിങ് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഹെർബാലൈഫ് ഇപ്പൊ രാവിലെ ഇതിപ്പോ എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് പറഞ്ഞു കൊടുത്ത കാര്യം തീർന്നു. അതായത് ആ ഷേക്ക് കുടിച്ചോളൂ കേട്ടോ, ഒരു 3 സ്കൂപ്പ് ഫോർമുല വേണം, ഒരു പ്രോട്ടീൻ പൗഡർ ഇട്ടിട്ട് ഒരു കുറച്ച് പാലിൽ നിങ്ങൾ മിക്സ് ചെയ്ത് കഴിച്ചോളൂ, പിന്നെ ഫ്രഷ് കുറച്ച് ചൂടുവെള്ളത്തിൽ കലക്കി കുടിച്ചോളൂ എന്ന് പറഞ്ഞ അത് യൂസ് ചെയ്യേണ്ട ഒരു മെത്തേഡ് കഴിഞ്ഞു. പിന്നെയുള്ളത് നമ്മുടെ ഡയറ്റിനെ ഫോളോ ചെയ്യാന്നുള്ളതാണ്. ആ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. അപ്പൊ പല ഡൗട്ടുകൾ നമുക്ക് വരും. നമുക്ക് തന്നെ ചെയ്യുമ്പോൾ നമുക്ക് അതിനൊരു റിസൾട്ട് കിട്ടാത്തത് അതുകൊണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലത്ത് ഞാൻ ഷേക്ക് കുടിച്ചു, ഇനിയിപ്പോ ഉച്ചയ്ക്ക് ചോറല്ലേ, പതിനെട്ടില് വെള്ളം കുടിക്കാൻ മറന്നുപോയി. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അവിടെ ഡീഹൈഡ്രേഷൻ വരാതിരിക്കാനായിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ നമുക്ക് അതിന്റെ റിസൾട്ട് കുറയും. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം, ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമ്മൾ എടുക്കുമ്പോൾ അതിനകത്ത് പ്രോട്ടീൻ ഉണ്ടായിരിക്കണം, അതിനകത്ത് എന്താണ് വൈറ്റമിൻസ് ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് ഉണ്ടായിരിക്കണം, പിന്നെന്താണ് ഫൈബർ ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ മീലിനെ കറക്റ്റാക്കി വെക്കണം. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കൂടാൻ പാടില്ല. അതുപോലെ തന്നെ അതിനകത്ത് നമുക്ക് ആവശ്യത്തിനുള്ള, അതായത് നമ്മളിപ്പോൾ ഈ പച്ചക്കറികൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല പച്ചക്കറികൾ കേട്ടോ, ഇപ്പൊ ഞാനൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇലക്കറികൾ യൂസ് ചെയ്യും. അതുപോലെ തന്നെ മുട്ട യൂസ് ചെയ്യാറുണ്ട്. പിന്നെ തേങ്ങ അരച്ച കറികൾ എന്തെങ്കിലും ഒരു ഒഴിച്ച് കറി എടുക്കാറുണ്ട്, അല്ലെങ്കിൽ മീൻ കറി എടുക്കാറുണ്ട്, അല്ലെങ്കിൽ ചിക്കൻ കറി എടുക്കാറുണ്ട്. നമ്മൾ നമ്മുടെ ഭക്ഷണത്തിനെ അത് കഴിക്കുന്ന ഭക്ഷണം എന്താണ്, അതിന്റെ ക്വാണ്ടിറ്റി എന്താണ്, അതുപോലെ തന്നെ അതിന്റെ ക്വാളിറ്റിയും കൂടി നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ലഞ്ച് കഴിക്കണം. വെയിറ്റ് ലോസുകാരുടെ കാര്യമാണ് പറയണത്. അപ്പൊ അത് കഴിക്കണം. അപ്പൊ അതിന്റെ കലോറി ഇപ്പൊ നമ്മളിപ്പോ ചോറ് പിന്നെ എന്തെങ്കിലും സൈഡ് ഡിഷ് കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കുമ്പോൾ അതൊരു 500-നെക്കാട്ടിലും കൂടാതെ നമ്മൾ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ 250 kilo calorie, night 250 kilo calorie, ഉച്ചയ്ക്ക് വന്നിട്ടൊരു 500 to 600 kilo calorie ആണ് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 1100 അല്ലെങ്കിൽ 1200 നമ്മുടെ കലോറീനെ നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ വെള്ളം കുടിക്കുന്ന സമയം വെള്ളം കറക്റ്റായിട്ട് കുടിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വർക്കൗട്ടിന് അതല്ലെങ്കിൽ എക്സസൈസിന് നമ്മുടെ ലൈഫിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന കലോറീനെ നമ്മൾ ബേൺ ചെയ്യാനും കൂടി ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് എടുക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ ഹെൽത്തിനെ നമുക്ക് നല്ല ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനും പറ്റും. കാരണം ആവശ്യത്തിനുള്ള ന്യൂട്രീഷൻ നമ്മുടെ ശരീരത്തേക്ക് കിട്ടുന്നുണ്ട്, ഭക്ഷണം നമ്മൾ തിരഞ്ഞെടുത്ത് കഴിക്കുന്നുണ്ട്, വെള്ളം കറക്റ്റായിട്ട് കുടിക്കുന്നുണ്ട്, കൃത്യസമയത്ത് ഉറങ്ങുന്നുണ്ട്, പിന്നെന്താണ് നമ്മുടെ ശരീരത്തിന് ഒരു ആക്ടിവിറ്റിയും കൂടി കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 100% നല്ലൊരു ഹെൽത്ത് റിസൾട്ടിനോടൊപ്പം തന്നെ നല്ലൊരു ഹെൽത്തി വെയിറ്റ് ലോസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെയാണ് നമ്മൾ ഹെർബാലൈഫിൽ വെയിറ്റ് ലോസ് ചെയ്യണത്.
പിന്നെ വെയിറ്റ് ലോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും കൂടി നമ്മൾ പഠിക്കണം. അത് നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കണം, ഇതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, ഇത് കഴിച്ചിട്ട് നിർത്തിയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വെയിറ്റ് പിന്നെ ഒരിക്കലും കൂടൂലേ. അങ്ങനെ കൂടില്ല എന്ന് വെച്ചാൽ ഇങ്ങനെ ഉറപ്പായിട്ടും നമുക്ക് എന്താ പറയുക, ഇതൊരു വെയിറ്റ് ലോസ് മെഡിസിൻ ആയിട്ട് നമുക്ക് ഇതിനെ കൺസിഡർ ചെയ്യാം. പക്ഷെ ഒരിക്കലും നമ്മൾ ഏതൊരു ഡയറ്റ് ചെയ്ത് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ആ വെയിറ്റിനെ മെയിൻറ്റെയിനിങ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ടില്ലെങ്കിൽ 100% ഞാനിങ്ങനെ എഴുതി ഒപ്പിട്ട് തരാം. ഹെർബാലൈഫ് മാത്രമല്ല, ഏതൊരു ഡയറ്റ് ആണെങ്കിലും നിങ്ങൾ ചെയ്ത് റിസൾട്ട് എടുത്ത് കഴിഞ്ഞിട്ട് നിർത്തിയിട്ട് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വെയിറ്റ് കൂടും, കൂടിയിരിക്കും. ഞാനും അതിനൊരു ഉദാഹരണം തന്നെയാണ്. കാരണം ഞാനും അങ്ങനെ ഒരു മെയിൻറ്റെയിനിങ് ഒന്നും ഫോളോ ചെയ്യാനായിട്ട് മടിയുള്ള ഒരു കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് എൻ്റെ വെയിറ്റ് കൂടുന്നത്. അപ്പൊ ഇതാണ് കാര്യം എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമുക്ക് വെയിറ്റ് ലോസ് സംഭവിക്കുന്നത്, ഇങ്ങനെയാണ് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിർത്തി കഴിയുമ്പോൾ വെയിറ്റ് കൂടുന്നതിന്റെ റീസണും അത് തന്നെയാണ്. ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ് ആയിട്ട് അതിന് നിങ്ങൾക്ക് റിപ്ലൈ തരും. മാക്സിമം ഞാൻ എല്ലാ കമന്റുകളും റീഡ് ചെയ്യാറുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ചെറിയൊരു ഹെൽപ്പ് ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പലർക്കും ഡൗട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം, കാരണം പേഴ്സണലി വിളിച്ച് ചോദിക്കാറുണ്ട്. സ്റ്റാർട്ട് ചെയ്യണ ആൾക്കാരൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, വെയിറ്റ് കൂടുവോ, ഇത് കഴിച്ചാൽ മതിയോ, ഇത് എത്ര നാൾ കഴിക്കേണ്ടി വരും വെയിറ്റോ, അങ്ങനെയൊന്നുമില്ല. ഫിറ്റ്നസ്സിന് ഡെസ്റ്റിനേഷൻ ഇല്ല. നിങ്ങൾക്ക് ഹെർബാലൈഫ് എടുത്തിട്ട് തന്നെ വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഹെർബാലൈഫ് എടുത്താലേ വെയിറ്റ് കുറയൂ അങ്ങനെയുമില്ല. ഹെർബാലൈഫും വെയിറ്റ് ലോസും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണ അത്രയും കാലം, ഹെർബാലൈഫ് എടുത്ത് മെയിൻറ്റെയിൻ ചെയ്യണം അത്രയും കാലം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഹെർബാലൈഫ് എടുത്ത് വെയിറ്റ് ലോസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണത് ആ ഒരു രീതി എങ്ങനെയാണെന്ന് നോക്കിയിട്ടിരിക്കും നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.